പരമ്പരാഗത കൊബുഷി ഷോട്ടകൻ കരാട്ടെ അസോസിയേഷന്റെ ഇരുപത്തിനാലാമത് ഗ്രേഡിംഗ് ആൻഡ് അവാർഡിംഗ് ഫംഗ്ഷൻ കോടന്നൂർ ജെ ബി ടവറിൽ ഇൻസ്ട്രക്ടർ ദേവസി ടി ടിയുടെ നേതൃത്വത്തിൽ തൃശൂർ ജില്ലാ sports council president K R Sambasivan ഉദ്ഘാടനം ചെയ്തു. ഹൻഷി ഡോക്ടർ കെ നകുലനാഥൻ അധ്യക്ഷത വഹിച്ചു. S S L C plus ടുവിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ പാറളം ഗ്രാമപഞ്ചായത്ത് വികസന standing committee chairman James P Paul ആദരിച്ചു. Puthenpeedika saint Antony's higher secondary school പ്രധാന അധ്യാപിക സീന ടീച്ചർ സെമിനാർ സർട്ടിഫിക്കറ്റുകളും ഡോക്ടർ കെ നകുലനാഥൻ ബ്ലാക്ക് ബെൽറ്റുകളും വിതരണം ചെയ്തു. ബേസിസ്കാം അക്കാദമി ഇൻസ്ട്രക്ടർ ക്യോഷി ദേവസി ടി ടിയുടെ നേതൃത്വത്തിൽ നടന്ന ട്രേഡിംഗ് ടെസ്റ്റിൽ നൂറിൽ പരം കുട്ടികൾ പങ്കെടുത്തു. കത്ത, കുമിത്തെ മത്സരങ്ങളിലും നിരവധി കരാത്തെ വിദ്യാർത്ഥികൾ വിജയം നേടി. ബേസിസ്കാം അക്കാദമിയിൽ പരിശീലിക്കുന്ന നിരവധി കരാത്തെ വിദ്യാർത്ഥികൾ കളർ ബെൽറ്റ് മുതൽ ബ്ലാക്ക് ബെൽറ്റ്, ഫസ്റ്റ് ഡാൻ മുതൽ ഫോർത്ത് ഡാൻ വരെയുള്ള ഗ്രേഡുകൾക്ക് അർഹത നേടി. ഗ്രേഡിംഗിന് മുന്നോടിയായി ജൂൺ ഒന്നാം തീയതി ബേസിസ്കാം അക്കാദമിയിൽ വെച്ച് റഫറി സെമിനാർ നടന്നിരുന്നു. പാറളം ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ Jubi Mathew, P K Lijeev, Broadway international school അധ്യാപിക ദിബി സദാശിവൻ എന്നിവർ സംസാരിച്ചു. ട്രഡീഷണൽ കൊബുഷി ഷോട്ടോക്കാൻ കരാട്ടെ അസോസിയേഷന്റെ ഇരുപത്തിനാലാമത് ഗ്രേഡിംഗ് ടെസ്റ്റിന് association secretary E V Joju, president Devasi T D, treasurer Varghese Alappad എന്നിവർ നേതൃത്വം നൽകി.
അത് അതോടൊപ്പം തന്നെ ഇപ്പോ അംഗീകാരമുള്ളത് കൊണ്ട് ഇവർക്ക് ഒരു സബ് ജില്ലാ തലത്തിലൊക്കെ ഒരു മത്സരത്തിന് പോയി സർട്ടിഫിക്കറ്റ് കിട്ടിയാൽ ആരുടെയും ശുപാർശയില്ലാതെ മേൽ പിന്നെ പഠനത്തിനോ അല്ലെങ്കിൽ ഉപരിപഠനത്തിന് പോകാനോ ഗ്രേസ് മാർക്കിനൊക്കെ നല്ല ചാൻസ് ഉള്ളതാണ് ഇപ്പോൾ അംഗീകാരമുള്ളത് കൊണ്ട്.
അതുപോലെ തന്നെ കുട്ടികളൊക്കെ നല്ലൊരു പിന്നെ എന്താ പറയുക, ടീം സ്പിരിറ്റ്. നമ്മൾ തോറ്റു തോറ്റ് ആ, പഠിക്കലാണ്. ഞങ്ങളൊക്കെ കളിക്കുമ്പോൾ അല്ലെങ്കിൽ കരാട്ടയിൽ പലതവണ തോറ്റിട്ടാണ് പിന്നെ ജയിക്കുക. അപ്പൊ തോറ്റ് തോറ്റ് പഠിച്ചാലാണ് അവർക്കതിന്റെ പിന്നെ കുട്ടികൾക്കൊരു മെച്യൂരിറ്റി വരും. ആ രീതിയിലൊക്കെ ഈ കരാട്ടയിലായാലും ഏത് ഗെയിമിലായാലും ഏത് മാർഷൽ ആർട്സിലായാലും അത്തരത്തിൽ നമ്മൾ തോറ്റ് ജയിച്ച് പഠിച്ചു വന്നാൽ അവരൊക്കെ ഭാവിയിലെ നല്ല പൗരന്മാരായി വളരും.
സ്കിൽ എന്ന് പറയുന്നത് നമ്മൾ സാധാരണ പഠനം പോലെയല്ല, നമ്മുടെ പ്രാക്ടീസിലൂടെ നേടിയെടുക്കുന്നതാണ് സ്കിൽ എന്ന് പറയുന്നത്. അപ്പോ ഈ കരാട്ടെ സ്കിൽ എന്ന് പറയുന്നത് ഒരുപാട് സ്കില്ലിനുള്ള ഒരു ഓപ്പണിംഗ് ആണ്. കരാട്ടെ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി ഏത് മേഖലയിലും നന്നായി പ്രകാശിക്കാൻ അവന് സാധിക്കും. കാരണം ചിട്ടയാർന്ന അവരുടെ ട്രെയിനിങ് ആണ്. നമ്മൾ ആഴ്ചയിൽ രണ്ട് ദിവസമാണ് നമ്മൾ ക്ലാസ്സിൽ വരുന്നത്. ബാക്കി എല്ലാ ദിവസവും നമ്മൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യണം. ആ ഡെയിലി പ്രാക്ടീസ് ചെയ്യുന്നവർക്ക് മാത്രമേ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാൻ സാധിക്കുകയുള്ളൂ.